ഞങ്ങൾ ഞങ്ങളുടെ കാര്യത്തിൽ തന്നെ ബേജാറിലാണ്, ഞങ്ങൾ എങ്ങനെയാണ് നിങ്ങളെ സഹായിക്കുക? പക്ഷേ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, നബി തങ്ങളോട് വന്നുകൊണ്ട് അതാ മനുഷ്യകുലം ഒന്നാകെ സഹായത്തിന് അഭ്യർത്ഥിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിലേക്ക് വീഴുകയാണ്. സുജൂദിലേക്ക് വീഴുന്ന പ്രവാചകരെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഇർഫഅ റഅസക യാ മുഹമ്മദ്, ഇർഫഅ റഅസക യാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇർഫഅ റഅസക, അങ്ങയുടെ തല ഉയർത്തുക നബിയേ, സൽ തുഅത, നബിയേ അങ്ങ് ചോദിക്കുക അങ്ങേക്ക് നൽകപ്പെടും, നബിയെ അങ്ങ് ചോദിക്കുക അങ്ങേക്ക് നൽകപ്പെടുന്നതാണ്. വീണ്ടും പറയുകയാണ്, വശ്ഫഅ തുശഫ, നബിയെ അങ്ങ് ശുപാർശ ചെയ്യുക, അങ്ങയുടെ ശുപാർശ സ്വീകരിക്കുന്നതാണ്. അങ്ങനെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നത്, വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ, നബിയേ അങ്ങേക്ക് തൃപ്തിയാകുന്നത് ഞാൻ നൽകുന്നതാണ്. വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ, അങ്ങയുടെ രക്ഷിതാവ് അങ്ങേക്ക് തൃപ്തമാകുന്നത് വരെയും നൽകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നബി തങ്ങൾ പറയുന്നത്, ഫവല്ലാഹി വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ, അല്ലാഹുവേ എന്റെ ഉമ്മത്തിൽ ഒരാൾ പോലും നരകത്തിൽ കിടക്കുന്നത് എനിക്ക് തൃപ്തിയാവുകയില്ല എന്ന് പറയുന്ന ആദരവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാം ആരെയെല്ലാം ആരെയെല്ലാം സ്നേഹിക്കുന്നുവോ, ഭാര്യയെ സ്നേഹിച്ചാലും മക്കളെ സ്നേഹിച്ചാലും നമ്മൾ നമ്മളുടെ മാതാപിതാക്കളെ സ്നേഹിച്ചാലും അവരെല്ലാവരും ഈ ജീവിതത്തോടുകൂടെ, പക്ഷേ അതിനെല്ലാം അല്ലാഹു തആല നന്മ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആഖിറത്തിലേക്ക് ചെല്ലുമ്പോ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി, സ്വന്തം സഹോദരനിൽ നിന്ന് ഓടി മാറുകയാണ്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി, അവന്റെ സ്വന്തം ഉമ്മ.